എന്താണ് ബോൺ സെറ്റിംഗ് എന്നതിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആ അതിനു മുമ്പേ പറയട്ടെ, ഞങ്ങളുടെ സെന്ററിനടുത്തുള്ള മൺട്രോത്തുരുത്ത് എന്ന് പറയുന്ന സ്ഥലമാണിത് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ അപ്പൊ ബോൺ സെറ്റിംഗ് എന്താണെന്ന് പറയാം. ബോൺ സെറ്റിംഗ് എന്തെന്നാൽ അസ്ഥി ക്രമീകരണം, അതായത് അലൈൻമെന്റ് കറക്റ്റ് ചെയ്യുന്നു എന്ന് പറയും. കൈ കൊണ്ട് സെറ്റ് ചെയ്ത് സുഖപ്പെടുത്തുന്ന രീതി. നടുവേദന, ഡിസ്ക് അകൽച്ച, ഡിസ്ക് ബഡ്ജിങ്, ഡിസ്ക് തേയ്മാനം, വെരിക്കോസ്, കൈക്കാൽ മുട്ടുവേദന, കഴുത്ത് വേദന, പിന്നെ സ്ട്രോക്ക് വന്നിട്ട് കൈകാലുകൾ അനക്കാൻ വയ്യാതെ വരുന്ന അങ്ങനെയുള്ള ഏഹ്, അസുഖങ്ങൾക്കെല്ലാമുള്ള ട്രീറ്റ്മെന്റ് ആണ് ബോൺ സെറ്റിംഗ് തെറാപ്പി എന്ന് പറയുന്നത്. ആ, പിന്നെ ഇത് മുപ്പത്തേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ശ്രീ ഹാൻഷി അജയകുമാർ, അദ്ദേഹത്തിന്റെ സേവനമാണ് ഇതിനു വേണ്ടി നമുക്ക് ലഭ്യമാകുന്നത്. പിന്നെ ഇതിനെ ഒരു ജപ്പാൻ തെറാപ്പി എന്ന് പറയും. ജപ്പാൻ തെറാപ്പി എന്ന് പറഞ്ഞാൽ Japan Nepal acu bone setting ayurvedic therapy ഇതാ. അപ്പോ ഇതിന് നേരത്തെ തന്നെ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ആ, പിന്നെ എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മുടെ സെന്ററിൽ ഈ ട്രീറ്റ്മെന്റ് നടക്കുന്നത്. അപ്പൊ നേരത്തെ ബുക്ക് ചെയ്യുന്നതിന് എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം ആറ് അഞ്ച് അഞ്ച് രണ്ട് മൂന്ന്. Daliya Ayurvedic And BoneSetting center, Elampalloor, Kundara, Kollam.